നമ്മുടെ ഗവൺമെൻറ്, അതായത് നരേന്ദ്രമോദിയുടെ മൂന്നാം ഗവൺമെൻറ്, സത്യത്തിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് എന്ന് പറയാൻ പറ്റില്ല, എൻ ഡി എ ഗവൺമെൻറ് ഇപ്പോൾ പുതിയൊരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് ബി ജെ പി കുറേ നാളായി അവരുടെ ഒരു ലക്ഷ്യമാക്കി വെച്ചുകൊണ്ടിരുന്നൊരു പദ്ധതിയാണ്. അത് oneindiaoneelection എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം ഒരൊറ്റ എലക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കറിയാലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയത്താണെങ്കിൽ പലപ്പോഴും മറ്റു പല സമയങ്ങളിലുമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ അത് മാറ്റിക്കൊണ്ട് ഒരുമിച്ച് ഒറ്റടിക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കൂടി ഒരുമിച്ച് നടത്തുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഒരു കാര്യം. രണ്ടാമത്തത് അവർ പറയുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയതിന് ശേഷം ഒരൊറ്റയടിക്ക് നൂറ് ദിവസത്തിനകം തന്നെ ലോക്കൽ ബോഡീസിൻ്റെ എല്ലാ തെരഞ്ഞെടുപ്പും നടക്കുക എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്ത് തുടങ്ങിയ എല്ലാ തെരഞ്ഞെടുപ്പുകളും നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു ഏതാണ്ടൊരു ആറ് മാസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഒരു നൂറ് ദിവസങ്ങൾ കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പുകളെല്ലാം നടത്തി നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കുക, പിന്നെ അങ്ങോട്ട് കൃത്യമായിട്ട് ഭരിച്ചാൽ മതി എന്നുള്ളതാണ് ഒരു ഐഡിയ. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ബി ജെ പി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്, ആർ എസ് എസും സംഘപരിവാറും ഒക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നതിലേക്ക് ഞാൻ വരാം. നേരത്തെ തന്നെ ആർ എസ് എസിനും സംഘപരിവാറിനും ബി ജെ പിക്കും ഒക്കെ ഈ പരിപാടി ഉണ്ടായിരുന്നു. ഇവരുടെ പഴയ ചർച്ചകളൊക്കെ ഒരു പത്തിരുപത് കൊല്ലം മുമ്പുള്ള ചർച്ചകളൊക്കെ എടുത്തു നോക്കിയാൽ ഇവർ വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിൽ പ്രൊപ്പോർഷണലായിട്ടായിട്ടുള്ള ഒരു റെപ്രസെൻറ്റേഷൻ കൊടുക്കണം എന്നൊക്കെ പല നേതാക്കളും ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് കേരള നിയമസഭയിലേക്ക് ഇരുപത് ശതമാനം വോട്ട് കിട്ടിയാൽ ആ ഇരുപത് ശതമാനം വോട്ടിനനുസരിച്ച്, അതായത് ഇപ്പോൾ നൂറ്റി നാൽപ്പത് പേരുണ്ടെങ്കിൽ അതിലേതാണ്ട് ഇരുപത്തെട്ട് പേര് വരും ഇരുപത് ശതമാനം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇരുപത്തെട്ട് പേരെ ബി ജെ പിയുടെ എം എൽ എമാർക്ക് കൊടുക്കുക, അതായത് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഒരു റെപ്രസെൻറ്റേഷൻ കൊടുക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ഉള്ളത്. അത് പല രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. ഇപ്പോൾ വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള സ്വീഡൻ അല്ലെങ്കിൽ ബെൽജിയം പോലെയുള്ള പല രാജ്യങ്ങളിലൊക്കെ അത്തരത്തിലുള്ള പരിപാടികളുണ്ട്. മറ്റു പല രാജ്യങ്ങളിലും മറ്റു തരത്തിലുള്ള ഇലക്ഷനുകളുണ്ട്. ഇപ്പോൾ പ്രസിഡൻഷ്യൽ ഇലക്ഷനാണ് അമേരിക്കയിലൊക്കെ നടക്കുന്നത്. അവിടെ സ്റ്റേറ്റുകൾക്കൊക്കെ വലിയ അധികാരമുണ്ടെങ്കിലും പ്രസിഡന്റിനെ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന രീതിയാണുള്ളത്. സത്യത്തിൽ ഈ പ്രൊപ്പോർഷനേറ്റായ ആളുകൾക്ക് റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്ന ഒരു രീതിയൊക്കെയും അതുപോലെ തന്നെ പ്രസിഡൻഷ്യൽ ഇലക്ഷനുമൊക്കെ തന്നെ ബി ജെ പിക്കും ആർ എസ് എസിനുമൊക്കെ വലിയ താല്പര്യമുള്ള മേഖലകളായിരുന്നു. ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, ഈ oneindiaoneelection എന്ന് പറയുന്നത് പോലും ഭാവിയിൽ ആർ എസ് എസും സംഘപരിവാറും ഒക്കെ തന്നെ ഒരു പ്രസിഡൻഷ്യൽ രീതിയിലുള്ള ഇലക്ഷനിലേക്ക് ഇതിനെ മാറ്റിക്കൊണ്ടുവരാനുള്ള അവരുടെ അജണ്ടയുടെ ഭാഗമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്ന ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇത് ഇങ്ങനെ വെറുതെ സംഭവിച്ചതല്ല, ഇതൊരു വർഷങ്ങളായി ബി ജെ പി ഇതിനു വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ തവണ ഈ നമ്മുടെ രാംനാഥ് കോവിന്ദ് എന്ന് പറയുന്ന ഇന്ത്യൻ പ്രസിഡന്റ്, സാധാരണ പ്രസിഡന്റിനെയൊന്നും ഒരു കമ്മിറ്റിയുടെ അധ്യക്ഷനാക്കി സാധാരണ നമ്മൾ പ്രസിഡന്റ്ഷിപ്പ് കഴിഞ്ഞതിന് ശേഷം വെക്കാറില്ല. പക്ഷേ ഇന്ത്യയുടെ പ്രഥമ പൗരനായിരുന്ന രാംനാഥ് കോവിന്ദിനെ തന്നെ ഈ oneindiaoneelection എന്ന് പറയുന്ന ഒരു സംഗതിയെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയും അതിൻ്റെ അധ്യക്ഷനാക്കി വെക്കുകയും ചെയ്തു. അപ്പോൾ അധ്യക്ഷനാക്കി വെച്ചതിന് ശേഷം അദ്ദേഹം ഏതാണ്ട് കൂലങ്കഷമായി അതിനെക്കുറിച്ച് പഠിച്ചിട്ട് പതിനെണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് പേജുകളുള്ള വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് സബ്മിറ്റ് ചെയ്തേക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിയൊന്നോളം വോളിയംസ് ഉള്ള പതിനൊന്നോളം വരുന്ന ചാപ്റ്ററുകളുള്ള അതിബൃഹത്തായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ ആ റിപ്പോർട്ട് ഇപ്പോൾ നൂറുദിന പരിപാടികൾ, അതായത് നരേന്ദ്രമോദി വന്നതിന് ശേഷമുള്ള ഗവൺമെൻറ്, മൂന്നാം ഗവൺമെൻറ്റിൻ്റെ നൂറുദിന പരിപാടികളുടെ ഭാഗമായി കൂടിയിട്ടുള്ള മന്ത്രിസഭാ യോഗം ആ റിപ്പോർട്ട് അംഗീകരിക്കുകയും അത് നടപ്പിൽ വരുത്താൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇതങ്ങനെ നടപ്പിൽ വരുത്തുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാരണം ഏതാണ്ട് ഏറ്റവും കുറഞ്ഞത് ഇതിലൊരു അഞ്ചിലധികം വരുന്ന ഭരണഘടനാ ഭേദഗതികൾ തന്നെ വേണ്ടിവരും. അതിനുള്ള ഭൂരിപക്ഷം ഇപ്പം നരേന്ദ്രമോദിക്ക് ഒറ്റക്ക് ബി ജെ പിക്കില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒക്കെ സമ്മതിച്ചാൽ പോലും അത് നടപ്പാക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയാം. പിന്നെ ഭരണഘടനാ ഭേദഗതി എന്ന് പറയുമ്പോൾ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. അത് ഒരിക്കലും എൻ ഡി എക്ക് കിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അത്തരം ഘട്ടത്തിലാണ് ബി ജെ പി ഇത് നടക്കില്ല എന്നറിഞ്ഞിട്ടും ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അമേരിക്കയിലേക്കുള്ളൊരു പ്രസിഡൻഷ്യൽ രീതിയാണ് ഇവർക്ക് താല്പര്യം എന്നുള്ളത് പറഞ്ഞു. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഇപ്പം നരേന്ദ്രമോദിയെ പോലൊരു നേതാവുണ്ടെങ്കിൽ നേരിട്ട് പ്രധാനമന്ത്രിയെ തീരുമാനിക്കുകയായിരുന്നെങ്കിൽ കേരളത്തിൽ പോലും വലിയ തോതിൽ വോട്ട് കിട്ടാൻ അവർക്ക് സഹായകമാകും. എന്ന് പറഞ്ഞാൽ ഒരു ഏകശിലാമാനകമായിട്ടുള്ള ഒരു പ്രചാരണ രീതി സംഘടിപ്പിക്കാനൊക്കെ ഇതിന് പറ്റും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പണിക്ക് വേണ്ടി അവർ ഇറങ്ങിത്തിരിക്കുന്നത്. ഇതിന് പുറമെ പറയുന്ന ചില ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളിലൊന്ന് ഇതിൻ്റെ ചെലവ് കുറയും എന്നുള്ളതാണ്. ചെലവൊന്നും കുറയില്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏതാണ്ട് അറുപതിനായിരം കോടി രൂപയാണ് ലോക്സഭയിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെലവാക്കിയതെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ അത് ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടിയാണെന്നാണ് ചില വിശ്വസിക്കാവുന്ന ഏജൻസികൾ പറയുന്നൊരു കാര്യം. എന്ന് പറഞ്ഞാൽ ഇത് രാഷ്ട്രീയ പാർട്ടികൾ മുടക്കിയ പണമായിട്ട് മാത്രമല്ല, അല്ലാതെ തന്നെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെലവഴിച്ചത് എന്നുള്ളതാണ് അവർ ഏകദേശം കണക്കാക്കൂട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വാലിഡ് ആയിട്ടുള്ളൊരു ഗുണം ഇതിനുണ്ടാവുന്നത്, ഈ ആറ് മാസങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളെല്ലാം അങ്ങോട്ട് നടത്തി തീർന്നാൽ പിന്നീട് പെരുമാറ്റച്ചട്ടങ്ങളോ മറ്റുള്ളതൊന്നും ബാധകമാവില്ലെന്നും അപ്പോൾ പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കാമെന്നൊക്കെ ബി ജെ പി പറയുന്നുണ്ട്. പക്ഷെ അതിലൊന്നും വലിയ കാര്യമില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട വാല്യൂബിൾ ആയിട്ടുള്ള വാല്യൂബിൾ ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ട് ഇതിന്. ആ റീസൺ എന്ന് പറയുന്നത് പിന്നീട് തെരഞ്ഞെടുപ്പും പ്രചാരണവും ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊന്നും രാഷ്ട്രീയക്കാർക്ക് ശ്രദ്ധിക്കണ്ട എന്നുള്ളതും അഞ്ചു കൊല്ലം വളരെ കൃത്യമായി ഫോക്കസ്ഡ് ആയിട്ട് സ്വന്തം ജോലി ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് വേണമെങ്കിൽ ഇതിനെ ന്യായീകരിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് ഇത് ഈ നാഷണൽ ഇഷ്യൂസ്, അതായത് അഖിലേന്ത്യാ തലത്തിലുള്ള ഇഷ്യൂസ് എല്ലാം വലുതായി നിൽക്കുകയും നമ്മുടെ രാജ്യത്തെ ഫെഡറലിസത്തെ തന്നെ അപകടപ്പെടുത്തുകയും ഒരു പ്രാദേശികമായിട്ടുള്ള ഇഷ്യൂസുകളെല്ലാം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരു വേദി തെരഞ്ഞെടുപ്പുകളിൽ ഇല്ലാതാവുകയും ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഇവർ പറയുന്ന അടുത്തൊരു വാചകം എന്ന് പറയുന്നത് ഇങ്ങനെ ഒറ്റത്തവണ ഇലക്ഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകളുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടും, പങ്കെടുക്കുന്നവരുടെ ശതമാനം കൂടുമെന്നൊക്കെയാണ്. അതൊക്കെ നമുക്ക് കണ്ടിരുന്ന് കാണാ കാത്തിരുന്ന് മാത്രം കാണാവുന്ന ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത്, ഏറ്റവും ആദ്യത്തെ പ്രാരംഭ തലത്തിൽ ഇതിൻ്റെ ചിലവ് ഉറപ്പായിട്ടും കൂടും. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴുള്ള ഇ വി എം മെഷീനുകളേക്കാൾ ഏതാണ്ട് മൂന്നിരട്ടി മെഷീനുകൾ നമ്മൾ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ ചിലവ് കുറയും എന്നുള്ള കാര്യത്തിലൊന്നും വലിയ യാഥാർത്ഥ്യമില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ളത് ഒരു രാഷ്ട്രീയ അജണ്ടയാണ് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നമുക്കറിയാലോ. ഏറ്റവും ആദ്യം ആർ എസ് എസിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള വിമർശനങ്ങൾ നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരമേറ്റപ്പോൾ തന്നെ കേൾക്കേണ്ടി വന്നു എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിൽ മോഹൻ ഭഗവത് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു കൊല്ലമായിട്ട് മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അതിന് ഏറ്റവും ആദ്യം അടിയന്തിരമായിട്ടുള്ള ഒരു പ്രാധാന്യം കൊടുക്കണമെന്നും പറയുക മാത്രമല്ല അദ്ദേഹം ചെയ്തത്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും വലിയ കാര്യം, who will pay attention to this, ഇതിനോട് ആരാണിത് ശ്രദ്ധിക്കാൻ പോകുന്നത് എന്ന് പറയുന്ന വലിയ ചോദ്യമാണ് മോഹൻ ഭഗവത് ഉയർത്തിയിട്ടുള്ളത്. മറ്റൊന്ന്, അദ്ദേഹം ആ എലക്ഷൻ കഴിഞ്ഞ് അടുത്ത ഒരാഴ്ചക്കുള്ളിൽ തന്നെ അദ്ദേഹം ആർ എസ് എസിൻ്റെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത മീറ്റിംഗിൽ നടത്തിയിട്ടുള്ള മറ്റൊരു വാചകം ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. എന്ന് പറഞ്ഞാൽ, ഒരു എലക്ഷൻ്റെ എക്സൈറ്റ്മെൻറ്റുകൾ കിടക്കുള്ള വാചോ വാചകമടിയെല്ലാം നിർത്തിക്കൊണ്ട് രാജ്യം അഭിമുഖീകരിക്കുന്ന ചലഞ്ചസുകളെ നേരിടാൻ നിങ്ങൾ തയ്യാറാകണമെന്നാണ് മോഹൻ ഭഗവത് പറഞ്ഞൊരു കാര്യം. അപ്പോൾ അന്ന് മുതൽ തന്നെ ആർ എസ് എസിന് ഈ മോദിയുടെ പെർഫോമൻസിൽ അത്ര വലിയ മതിപ്പില്ല എന്നുള്ളതും മോദിയോട് അത്ര വലിയ പഴയ പോലെയുള്ള മമത അവർ പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതുമൊക്കെ കൃത്യമായൊരു കാര്യമാണ്. ഇതിന് ശേഷമാണ് രാം മാധവ് എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ വലിയ നേതാവായിട്ടുള്ള രാം മാധവ്, അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിൽ നിരന്തരമായി എഴുതുന്നൊരു കോളത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു വാചകം എന്ന് പറയുന്നത് എ മാൻഡേറ്റ് ഫോർ ഹ്യൂമിലിറ്റി, ഇത് ഒരു എളിമക്കുള്ള ഒരു മാൻഡേറ്റ് ആണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതെന്നും അത് വളരെ നന്നായെന്നും ഇത് കൊളീഷൻ പൊളിറ്റിക്സ്, അതായത് മുന്നണി രാഷ്ട്രീയത്തെ തിരികെ കൊണ്ടുവരുന്ന ഒന്നാണെന്നും ഒപ്പോസിഷൻ പാർട്ടികൾ സ്ട്രെങ്തൻ ചെയ്തുവെന്നും ഇതെല്ലാം നല്ലതായി എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനോടൊപ്പം ഇപ്പം നിങ്ങൾ ചേർത്ത് വായി വായിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന ആർ എസ് എസ് മാൻ എന്ന് വിളിക്കാവുന്ന നാഗ്പൂരിൽ നിന്നുള്ള ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള കേന്ദ്രമന്ത്രിയായിരുന്ന നിതിൻ ഗഡ്കരി കഴിഞ്ഞ ദിവസം ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്തൽ നടത്തിയത്, തനിക്ക് പ്രധാനമന്ത്രി സ്ഥാനം ഓഫർ ചെയ്തുകൊണ്ട് ചില പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ എന്നെ വന്ന് കണ്ടിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ പറഞ്ഞത് വെറുതെ അങ്ങനെ കണ്ടിരുന്നുവെങ്കിൽ അത് പുറത്തു പറയേണ്ട കാര്യമില്ല. പക്ഷെ അദ്ദേഹം കണ്ടിരുന്നു എന്ന് പറയുകയും അതിൻ്റെ ചില വിശദാംശങ്ങൾ അദ്ദേഹം പറയാൻ തീരുമാനിക്കുകയും ചെയ്തത് തന്നെ മോദിയോടുള്ള കടുത്ത ആർ എസ് എസിൻ്റെ ഒരായുധം കൂടിയാണ് നിതിൻ ഗഡ്കരി, ഒരു സൂചനകൾ കൂടിയാണ് കൊടുത്തത്. അതുകൊണ്ട് മുമ്പെങ്ങുമില്ലാത്ത വിധം രാഷ്ട്രീയത്തിനകത്ത് ബി ജെ പിക്കകത്ത് തന്നെ വലിയ ചലഞ്ചസ് നരേന്ദ്രമോദി നേരിടുകയാണ്. അപ്പം അങ്ങനെ നേരിടുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇപ്പോഴും ഈ പറയുന്ന ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും ഒക്കെ പരിപാടികൾ ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അതുമായി മുന്നോട്ടാണെന്നും അതിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള ഡീവിയേഷൻസും നടത്തിയിട്ടില്ല എന്നുമൊക്കെ ആർ എസ് എസിനെയും സംഘപരിവാറിനെയും ബോധ്യപ്പെടുത്താനും ഇത്തരത്തിൽ കുറച്ചുകൂടി കടുത്ത തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഇപ്പോഴും നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ സ്ട്രോങ് ആയി നിൽക്കുകയാണ് എന്ന് കാണിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പരിപാടിയുടെ പേരാണ് ഇപ്പോൾ oneindiaoneelection എന്ന് പറഞ്ഞ് മുൻപോട്ട് കൊണ്ടുവന്നേക്കുന്നത്. ഇത് നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് നരേന്ദ്രമോദിക്കറിയാം. പക്ഷേ തീർച്ചയായിട്ടും നമുക്കറിയാലോ, ഇപ്പോൾ കേരളത്തിൽ പോലും ഒരു രാഷ്ട്രീയ ഒരു ചാനൽ സർവേ നടത്തിയപ്പോൾ മുപ്പത്തി നാല് ശതമാനത്തോളം ആളുകൾ റിപ്പോർട്ടർ ചാനൽ സർവേയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം, അവർ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദിയെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു തരത്തിൽ ഈ പറയുന്ന ഒരു വലിയ നേതാവിൻ്റെ കരിസ്മ ബിൽഡപ്പ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ഒരു ബ്രാൻഡ് ഇമേജ് ബിൽഡപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രസിഡൻഷ്യൽ രീതിയിലുള്ള ഇലക്ഷൻ വന്നാൽ കുറേ കൂടി കൃത്യമായി അമേരിക്കയിലേതുപോലെ വളരെ ഈസിയായി ജയിച്ചു പോകാം എന്ന് പറയുന്നൊരു തോന്നൽ ഈ നരേന്ദ്രമോദിക്കും ആർ എസ് എസിനും സംഘപരിവാറിനും ബി ജെ പിക്കുമൊക്കെ വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. നേരത്തെ അവർ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഒരു പ്രാതിനിധ്യം ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ പിന്നീട് അത് പ്രസിഡൻഷ്യൽ ഇലക്ഷനിലേക്ക് ഉള്ള ഒരു രീതിക്ക് മാറിയിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പല ഒന്ന് രണ്ട് മൂന്ന് ഹിഡൻ അജണ്ടകൾ, ഒന്ന് രാഷ്ട്രീയമായി ഇപ്പോൾ പിടിച്ചു നിൽക്കാനുള്ള കാര്യം, രണ്ടാമത്തേത് പ്രസിഡൻഷ്യൽ ഇലക്ഷനിലേക്ക് ഭാവിയിൽ ഇതിനെ മാറ്റിക്കൊണ്ടുവരാനുള്ള ഒരു തന്ത്രം എന്നുള്ള നിലക്ക് ഇതിനെ ഉപയോഗപ്പെടുത്തിയാൽ അത് തീർച്ചയായിട്ടും രാഷ്ട്രീയമായിട്ട് ഗുണം ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നടപ്പാക്കാൻ കഴിയില്ലെന്നറിഞ്ഞിട്ടും ഇത്തരം പദ്ധതികളുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇത് പൂർണ്ണമായും അവർ വേണ്ടെന്ന് വെക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. താൽക്കാലികമായി രാഷ്ട്രീയ ലാഭം ഇതുകൊണ്ടുണ്ടാവുകയും ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുകയും ഇതിലൊരു സമവായം ഉണ്ടാകാനായിട്ട് മറ്റുള്ള ആളുകളെ പിടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഭാവിയിൽ ഇന്ത്യൻ ഫെഡറലിസത്തെ തന്നെ തകർക്കുന്നൊരു കാര്യമായിരിക്കും. ഇങ്ങനെ വന്നാൽ നാച്ചുറലി ഇത് സ്വാഭാവികമായും ഇത് ഇന്ത്യയുടെ ഈ പറയുന്ന ഒരുപാട് വലിയൊരു രാജ്യത്ത് ആ രാജ്യത്തിൻ്റെ ചെറിയ ചെറിയ റീജിയണലായിട്ടുള്ള ഇഷ്യൂസിനെയൊക്കെ തന്നെ മൂടിവെക്കാനും നാഷണൽ ഇഷ്യൂസ് മാത്രം മുകളിലേക്ക് വരാനുമുള്ള കാരണങ്ങൾക്കിടയാക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ oneindiaoneelection എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജനാധിപത്യത്തിന് തന്നെ ഒരു ഫെഡറൽ സിസ്റ്റത്തിന് തന്നെ വലിയ രീതിയിൽ ഭീഷണിയാകാൻ പോകുന്നൊരു കാര്യം കൂടിയാണ് എന്ന് പറയാതിരിക്കുക വയ്യ. അതുകൊണ്ട് ഇത് പ്രാക്ടിക്കലി ഇത് നടപ്പാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ട് പിന്നെ കേരളത്തിൻ്റെ ഇലക്ഷൻ നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മൂന്ന് കൊല്ലം മാത്രമേ ഒരു ഭരണകൂടത്തിന് അധികാരം കിട്ടൂ എന്നുള്ള ഒരു പ്രശ്നമുണ്ട് ഒന്ന്. രണ്ടാമത്തത് നമുക്കറിയാം, ഏതെങ്കിലും ഗവൺമെൻറ്റുകൾ അവിടെ അവർക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടാൽ അവിടുത്തെ നിയമസഭകൾ പിരിച്ചുവിടപ്പെടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത ഒരു കൊല്ലം കഴിയുമ്പോൾ പിരിച്ചുവിട്ടാൽ നാല് കൊല്ലത്തോളം പ്രസിഡൻഷിപ്പ് അവിടെ ഏർപ്പെടുത്തും എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതൊന്നും തന്നെ ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിക്കുന്നൊരു കാര്യമല്ല. പക്ഷേ പകരം രാഷ്ട്രീയമായി താൽക്കാലികമായി പിടിച്ചു നിൽക്കാൻ സ്വന്തം പാർട്ടിക്കകത്ത് തന്നെ ഉയർന്നു വരുന്ന വലിയ വെല്ലുവിളികളെ നേരിടാൻ ആർ എസ് എസിനെ ഒന്നുകൂടി ശാന്തമാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിയും നരേന്ദ്രമോദിയും അമിത്ഷായും താൽക്കാലികമായി ഇത് ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ പോലും നരേന്ദ്രമോദിയുടെ ദൗർബല്യം നാൾക്ക് നാൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്.